അപ്പോൾ ഫസ്റ്റ് നമ്മുടെ gall bladder. Hello, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് പ്രൈവറ്റ് പാർട്സിന്റെ അല്ലെങ്കിൽ ഇന്റിമേറ്റ് ഏരിയാസിന്റെ ഹൈജീനെ കുറിച്ചാണ്. എനിക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമായിട്ട് രണ്ടേ രണ്ട് പേര് എനിക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനൊരു വീഡിയോ ചെയ്യുമോ, പ്രൈവറ്റ് പാർട്സ് ഹൈജീനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പം ഞാൻ ഇതൊരു വാസ്റ്റ് ടോപ്പിക്കാണ് ആക്ച്വലി. അപ്പം നമ്മൾ ചുമ്മാ അവിടുന്ന് ഇവിടുന്നും ഓരോ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്ത് അത് ചുമ്മാ കിടന്ന് പ്രസംഗിക്കാതെ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതിനോടാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഇൻഫർമേഷൻസ് ആണ് എനിക്കിപ്പോൾ കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഉള്ളത് ഞാൻ പറയാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വീണ്ടും പാർട്ട് 1 പാർട്ട് 2 ആയിട്ടല്ലെങ്കിലും ഇതിനെക്കുറിച്ച് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പാസ് ചെയ്ത് തരാം. അപ്പോൾ അല്ലെങ്കിൽ അതും ഇതും കൂടി ആകുമ്പോൾ വീഡിയോ ലെങ്തി ആവും, ഭയങ്കര ബോറിങ്ങും ആയിരിക്കും. അപ്പോൾ പ്രൈവറ്റ് പാർട്ട് ഹൈജീനെ കുറിച്ചിട്ടുള്ള ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ കളക്ട് ചെയ്ത ഇൻഫർമേഷനും പ്ലസ് ഞാൻ അറിയുന്ന രണ്ട് ഡോക്ടേഴ്സായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ള 2-3 ഇൻഫർമേഷൻസും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ആക്ച്വലി ഇത് നമ്മൾ ചില ആളുകളൊക്കെ ഡെയിലി ചെയ്യുന്ന കാര്യമായിരിക്കും, ചില ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. അപ്പോൾ അറിയാത്ത ആളുകൾക്കായിട്ട് ഈ വീഡിയോ കേൾക്കുക. ഇനി ഇത് ചെയ്യുന്ന ആൾക്കാർ ഓ ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണല്ലോ എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ എക്സ്ക്യൂസ് ചെയ്യുക. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നമ്മുടെ ഇന്റിമേറ്റ് ഏരിയയും ഓൾമോസ്റ്റ് സിമിലർ ആണ്. അപ്പോൾ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും എന്തുവാ ഡൈജസ്റ്റീവ് സിസ്റ്റം ആൻഡ് നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസ് സിമിലർ ആണെന്ന് പറയുന്നത്. The reason is അവിടെ രണ്ടും ബാക്ടീരിയാസ് പ്രസന്റ് ആണ്. അതായത് മാത്രമല്ല ഫോർമോസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ടും thin layer of skin tissues ആണുള്ളത്. അതായത് സോഫ്റ്റ് ആൻഡ് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ടെക്സ്ചർ ആണുള്ളത്. മാത്രമല്ല ഈ രണ്ട് സ്ഥലത്തും, അതായത് ഡൈജസ്റ്റീവ് ഏരിയയിലാണെങ്കിലും നമ്മുടെ ഇന്റിമേറ്റ് ഏരിയയിലാണെങ്കിലും എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട്. ഫ്രണ്ട്ലി ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ശരീരത്തിലോട്ട് ഏതെങ്കിലും ഒരു ഫോറിൻ ബോഡി അല്ലെങ്കിൽ ഒരു ഇപ്പം സിമിലർ ആയിട്ട് നമ്മുടെ ഡിസീസ് കണ്ടീഷൻ പോലെ തന്നെ എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡി നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന ആന്റിബോഡി അതിനെ റെസിസ്റ്റ് ചെയ്യും. അപ്പൊ സെയിം ഫംഗ്ഷൻ ആണ് ഇവിടെ നടക്കുന്നത്. അതായത് നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസിലാണെങ്കിലും ഒരു ബാക്ടീരിയ, ഫ്രണ്ട്ലി ബാക്ടീരിയ പ്രസന്റ് ആണ്. അപ്പൊ അതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്സൈഡ് ആയിട്ടുള്ള പുറമേന്ന് വരുന്ന ബാക്ടീരിയാസിനെ അല്ലെങ്കിൽ ഈസ്റ്റ് ഇൻഫെക്ഷനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുക. അതായത് അവരെ കംപ്ലീറ്റ് ആയിട്ട് ഒരു വാരിയർ ആയിട്ടാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വോൾ ബോഡി, അത് ഇന്റിമേറ്റ് ഏരിയ ആണെങ്കിലും ഇന്നർ ബോഡി ആണെങ്കിലും നമ്മുടെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് ലെയർ ആയിട്ടുള്ള വാരിയേഴ്സിനെ ബാക്ടീരിയ ആയിട്ട് നമ്മളെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർ ഹൈജീൻ, അത് ഇന്റിമേറ്റ് ഏരിയാസിലാണെങ്കിലും the whole ബോഡിയിലാണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലായാലും പ്രോപ്പർ ഹൈജീൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മളെ ഇന്റിമേറ്റ് ഏരിയാസിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലോത്ത്സ്, അത് വോട്ടെവർ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പം ഒരുപാട് ഇറിറ്റബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് പ്രിഫർ ചെയ്യാതെ നമുക്ക് അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ക്ലോത്ത്, അത് കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും നമ്മൾ അതിനനുസരിച്ചുള്ള എന്താ പറയുക ക്ലോത്ത്സ് നമ്മൾ പ്രിഫർ ചെയ്യുക, ചൂസ് ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസ്, നെക്സ്റ്റ് ആയിട്ട് പറയാനുള്ളത് ഇന്റിമേറ്റ് ഏരിയാസ് എപ്പോഴും ഡ്രൈ ആയി സൂക്ഷിക്കുക. അതായത് നമ്മളിപ്പം വാഷ്റൂമിൽ പോയാലും നമ്മളിപ്പോൾ ആഫ്റ്റർ ബാത്ത് ആയാലും നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസ് ഡ്രൈ ആയി സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് പുവർ ആയിട്ടുള്ള ഓർഡറിന് വഴിയൊരുക്കും. അതാണ് ഫോർമോസ്റ്റ് ആയിട്ടുള്ള കാര്യം. Bacterial infection, apart from bacterial infection, നമ്മൾ ഈ ഒരു ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യാതെ നമ്മൾ അവിടെ ഒരു വെറ്റായിട്ട് നിൽക്കുമ്പോൾ, അതായത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം യൂറിനേറ്റ് ചെയ്താലും നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ഡ്രൈ ആയിട്ട് ഒരു ടിഷ്യൂ ആണെങ്കിലും നമ്മൾ കയ്യിൽ തന്നെ നമ്മളെ ബാഗിലായാലും നമ്മളൊരു ടിഷ്യൂ യൂസ് ചെയ്ത് യൂസ് ആൻഡ് ത്രോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം യൂസ് ചെയ്തിട്ട് നമ്മളെപ്പോഴും അത് ക്ലീൻ ആയി കൊണ്ടു നടക്കുക, ഡ്രൈ ആയി കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ഫോർമോസ്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം വെറ്റ് ആയിട്ടുള്ള ഏരിയയിലാണ് ഫംഗൽ ഇൻഫെക്ഷൻസ് വരിക. അപ്പം അതുപോലെ നമ്മൾ ഇന്റിമേറ്റ് ഏരിയാസിലൊക്കെ ഇങ്ങനെ ഡ്രൈനെസ് ഇല്ലാതാവുമ്പോൾ, ഇങ്ങനെ വെറ്റ് കണ്ടീഷൻ വരുമ്പോൾ ഇതുപോലുള്ള ഓരോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ നമുക്ക് ഉണ്ടാവും. അതായത് നമ്മൾ എക്സ്ട്രാ കെയർ കൊടുക്കേണ്ട ഒരു പ്ലേസ് ആണ്. അടുത്തത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കുക. അതായത് ഇതും വെള്ളം കുടിയും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ബന്ധമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് നമ്മളെ ബ്ലാഡർ ക്ലിയർ ആവും. അപ്പോൾ ഒരുപാട് ഡേർട്ട്, ഒരുപാട് ബാക്ടീരിയാസ് അതിന്റെ കൂടെ തന്നെ പുറമേ തള്ളപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ എന്താ പറയുക സ്റ്റൊമക്ക് ആയാലും നമ്മുടെ ബ്ലാഡർ ആയാലും കംപ്ലീറ്റ് ക്ലീൻ ആൻഡ് പ്യുവർ ആവും. അപ്പൊ ആ ഒരു റുട്ടീൻ, ആ ഒരു സൈക്കിൾ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. അത് മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, നമ്മൾ വെള്ളം കുടിക്കുന്നതിനൊപ്പം നമുക്ക് UTI infection, urinary tract infection എല്ലാം ഇല്ലാതായിട്ട് നമുക്ക് ആ ഒരു എന്താ പറയുക, അതും നമ്മളെ ഹൈജീൻ്റെ പാർട്ടാണ്. അതായത് നമുക്ക് യൂറിനിൽ പസ് ഉണ്ടെങ്കിൽ, അതായത് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് വെജൈനൽ ഓർഡറിന് ഒരു മെയിൻ റീസൺ ആണ്. നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീരീഡ്സ് ഹൈജീൻ. അതൊരുവിധം എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇനി ചെയ്യാത്തവരാണെങ്കിൽ നമ്മൾ പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ മെൻസ്ട്രേഷൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന അണ്ടർ ഗാർമെന്റ്സ് അല്ലെങ്കിൽ ഏത് what ever cloth ആയാലും നമ്മളത്, ഞാൻ അണ്ടർ ഗാർമെന്റ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഹോട്ട് വാട്ടറിൽ ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്ത് നമ്മളത് നല്ല രീതിയിൽ കഴുകുക. മാത്രമല്ല അത് ഡ്രൈ ആയിട്ട് നമ്മളെ സൂര്യപ്രകാശത്തിൽ തന്നെ ഡ്രൈ ആയിട്ട് അത് എന്താ പറയുക, ഉണക്കാൻ വേണ്ടിയിട്ട്, ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് പുറമേ നിന്നുള്ള ഇൻഫെക്ഷൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം, പീരീഡ്സ് ടൈമിൽ ഉണ്ടാവുന്ന ആ ഒരു ഹൈജീൻ എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഉള്ളത് അപ്പം നമ്മൾ ആ ഒരു ക്ലോത്ത് ആയാലും under garments in the sense നമ്മൾ എവിടെ യൂസ് ചെയ്യുന്നതാണെങ്കിലും നമ്മളത് പ്രോപ്പറായിട്ട് സൺ ഡ്രൈ ആക്കിയിട്ട് വേണം നമ്മളത് എടുത്തു വയ്ക്കാൻ. പിന്നെ പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല അണ്ടർ ഗാർമെന്റ്സ് ചൂസ് ചെയ്യുക, അതായത് ബ്രീത്തബിൾ ആയിട്ടുള്ള അണ്ടർ ഗാർമെന്റ്സ് ചൂസ് ചെയ്യുക. പിന്നെ ഞാനിതിൽ എഴുതി വെച്ച ഓരോ പോയിന്റ്സ് ആണ് നോക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെട്ടെന്ന് എടുത്ത വീഡിയോ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നല്ലോണം റെഫർ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതാണ്. ജസ്റ്റ് ഒരു കീ പോയിന്റ്സ് ആയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. പിന്നെ വേറെ മെയിൻ ആയിട്ടുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, സെൻസിറ്റീവ് ആൻഡ് അത്രയും സോഫ്റ്റ് ആൻഡ് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ് നമ്മളെ പ്രൈവറ്റ് പാർട്സിൽ അല്ലെങ്കിൽ ഇന്റിമേറ്റ് ഏരിയാസിലുള്ളത്. അപ്പം നമ്മൾ ചില ആളുകൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഹാൻഡ് ഫ്ലഷ് യൂസ് ചെയ്തിട്ട് നന്നായി ഫ്ലഷ് ചെയ്യും നമ്മളെ ഇന്റിമേറ്റ് ഏരിയാസിൽ. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഓൾ ഓഫ് എ സഡൻ പെട്ടെന്നല്ലാതെ ഗ്രാജുവലി നമുക്ക് അത് നമ്മുടെ അവിടെ ഇറിറ്റേഷൻ കോസ് ചെയ്യും. അതായത് ചില ആളുകൾക്ക് കുറേ ടൈമൊക്കെ കഴിയുമ്പം ഇച്ചിങ് സെൻസേഷൻ ഉണ്ടാവും. അപ്പൊ എന്തുകൊണ്ടാണെന്നുള്ളത് അവർക്ക് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഫ്റ്റ് ലെയർ ഓഫ് സ്കിന്നാണ് അവിടെ ഉള്ളത്. അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് ഹാൻഡ് ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്കിൻ ടിഷ്യൂവിനെ ഡാമേജ് ചെയ്യാനും അവിടെ ഡ്രൈ ആവാനും, ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രൈനെസ് അല്ല, നമ്മുടെ ആ ഒരു ഔട്ടർമോസ്റ്റ് സ്കിന്ന് ഡ്രൈ ആവാനും അവിടെ ഇച്ചിങ് സെൻസേഷൻ ഉണ്ടാവാനും ചാൻസ് കൂടുതലാണ്. അപ്പം മൈന്യൂട്ടായിട്ട് നമ്മൾ അത്രയും പ്രോപ്പർ ആയിട്ടുള്ള, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, സെൻസ് ചെയ്ത് നമുക്ക് അറിയാവുന്നതാണല്ലോ. അപ്പം ആ രീതിയിൽ വേണം നമ്മൾ അവിടെ വാഷ് ചെയ്യാനും. പിന്നുള്ളത് മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് നമ്മുടെ ഷേവിങ് ആയാലും ട്രിമ്മിങ് ആയാലും what ever we choose, നമ്മൾ private part intimate area clean ആക്കി വെക്കാൻ. ആക്ച്വലി പറഞ്ഞാൽ ഈ ഒരു ഹെയർ ഗ്രോത്ത് പ്രൈവറ്റ് പാർട്സിലുള്ള ഇന്റിമേറ്റ് ഏരിയാസിലുള്ള ഹെയർ നമ്മൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നതാണെങ്കിൽ ചില ആളുകൾക്ക് ഓഫ് കോഴ്സ് അവർക്കത് ഇറിറ്റേഷൻ ആയിരിക്കും. ഡിപ്പെൻസ് ആണ്, ഓരോ ആളുകളും ഓരോ പോലെയാണ്. ആക്ച്വലി അത് നമുക്ക് ഒരു സേഫ് ഗാർഡാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വാരിയറാണ് ഈ ഒരു ഹെയർ ഗ്രോത്തും. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് അവിടെ എന്താ പറയുക, ഫെം അതുപോലെ ബ്ലീച്ചസ് യൂസ് ചെയ്യാതെ ഒന്നെങ്കിൽ ട്രിം ചെയ്യുക. ഷേവിങ്ങിനോട് എനിക്ക് യോജിപ്പില്ല, കാരണം അത് നമ്മൾ കൂടുതൽ അവിടെ ഇച്ചിങ് അവിടെ ഡിസ്റ്റർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അവിടെ ട്രിം ചെയ്യാൻ പ്രിഫർ ചെയ്യുക. പിന്നെ എന്താ പറയുക, കംപ്ലീറ്റ് ഹെയർ റിമൂവ് ചെയ്യാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ചൊരു ഹെയർ അവിടെ വെക്കണം. അതായത് അത് നമ്മുടെ ഹൈജീനെ ആയാലും നമ്മുടെ പ്രൊട്ടക്ഷനെ ആയാലും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് പബ്ലിക് ടോയ്ലറ്റിൽ നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് പബ്ലിക് ടോയ്ലറ്റിൽ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ഇൻറ്റിമേറ്റ് ആയിട്ട് അവിടെ നമ്മൾ എന്താ ഞാൻ പറയാ, നമ്മൾ വീട്ടിലെ വാഷ്റൂമിൽ പോകുന്ന പോലെ അല്ല പബ്ലിക് ടോയ്ലറ്റിൽ പോകുന്നത്. അപ്പം മീൻസ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് വീട്ടിലെ വാഷ്റൂമിൽ നമ്മൾ പോകുമ്പോൾ we know that we use to clean the toilet and everything. അപ്പോൾ അതുകൊണ്ട് തന്നെ പബ്ലിക് ടോയ്ലറ്റിൽ ഒരുപാട് ആളുകൾ വരുന്നതാണ്, ഒരുപാട് എന്താ പറയുക, കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ സൂക്ഷിച്ച് വേണം നമ്മൾ കഴിയുന്നതും പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അഥവാ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആണ്, സീറ്റ് കവർ ഉൾപ്പെടെ. അപ്പോൾ അത് പ്രിഫർ ചെയ്യുക. അത് മാത്രമല്ല വാട്ടർ, വെള്ളമായാലും എന്തായാലും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. കാരണം ഇപ്പോൾ ഈ കോളൈ ബാക്ടീരിയനെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും ബോധേഡാണ്. അപ്പോൾ പബ്ലിക് ടോയ്ലറ്റിൽ നമ്മൾ വീട്ടിൽ ക്ലീൻ ചെയ്യുന്ന പോലെ പബ്ലിക് ടോയ്ലറ്റിൽ പബ്ലിക് സെർവൻസ് ഒന്നും ക്ലീൻ ചെയ്യില്ല. Public servant in the sense ഞാൻ ക്ലീനിങ് ആളുകളെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ ക്ലീൻ ചെയ്യില്ല. അപ്പോൾ ഡെഫിനറ്റ്ലി അവിടെ ഈക്കോളൈ ബാക്ടീരിയ, ഈക്കോളൈ ഒരാളെ ഞാൻ പറഞ്ഞു, ഒരുപാട് ബാക്ടീരിയാസ് അവിടെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ അതിൻ്റേതായിട്ടുള്ള പ്രോപ്പർ ഹൈജീൻ യൂസ് ചെയ്തിട്ട് വേണം പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ. പിന്നെ last but not the least, നമ്മുടെ സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം വെജൈനെ ക്ലീൻ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ഹൈ അങ്ങനെ എക്സ്പെക്ടേഷൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ആഫ്റ്റർ സെക്ഷൽ ഇൻ്റർകോഴ്സ് നമ്മൾ വെജൈന ക്ലീൻ ചെയ്യുന്നത് മാൻഡേറ്ററി ആണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻസ് ആണ് ഞാൻ ഗ്യാദർ ചെയ്തത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞതേ ഉള്ളൂ. എത്രമാത്രം നിങ്ങൾക്കത് ക്ലിയർ ആയോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. എന്തെങ്കിലും ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും രീതിയിൽ എക്സ്പ്ലനേഷൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റോ, എന്തെങ്കിലും ഇംപ്രൂവൈസ് ചെയ്യാനോ, അല്ലെങ്കിൽ ക്ലാരിറ്റി പറയുന്നതിൽ ക്ലാരിറ്റി കുറവോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് മാത്രമേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് നിങ്ങൾക്ക് എത്രമാത്രം ഹെൽപ്ഫുൾ ആയെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും പോയിന്റ്സ് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലായിട്ടില്ലെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി ഈ വീഡിയോയിലാണെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള എന്താ പറയുക എക്സ്പ്ലനേഷൻ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളോ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, so that I can improve. അപ്പോൾ എനിക്ക് കൂടുതൽ ബെറ്റർ ആക്കാൻ പറ്റും. ഈ ഒരു ടോപ്പിക് ബേസ് ചെയ്തിട്ടും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.